അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് പറഞ്ഞു തരട്ടെ. നമ്മളെ കയ്യിൽ രാവിലത്തെ അരിപ്പത്തിരി ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ അരിപ്പത്തിരി എന്ന് പറയുന്നത് നമ്മൾ മൂടരിൻ്റെ പത്തിരി ഇല്ലേ, ആ ഒരു പത്തിരിയാണ്. അപ്പോൾ തന്നെ നൈസ് പത്തിരി ആയാലും കുഴപ്പമില്ല, അതുപോലെ തന്നെ നമ്മളെ ചപ്പാത്തി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു പത്തിരി. ഞാൻ രാവിലെ നമ്മളെ റേഷൻ കടയിലത്തെ അരി വെച്ചിട്ട് ചുട്ടെടുത്താണ് കേട്ടോ. അപ്പം ബാക്കി വന്നപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി വൈകുന്നേരത്തെ ചായക്കടിയാണ്. വൈകുന്നേരത്തെ ചായക്കടിയായിട്ട് ഉപയോഗിക്കുക, രാവിലെ വേണേൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കൊക്കെ എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ മതിയാവും കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പത്തിരി ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീഡിയോ കാണുന്നില്ലേ, അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് അടിക്കണേ, മറന്നു പോവാണ്ട്. ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടിയെന്ന് വെച്ചാൽ അതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ആകുമ്പോൾ നമുക്ക് എളുപ്പമാണ് അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ കയ്യിൽ കുറേ പത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ അട്ടിയിട്ടിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിലൊക്കെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ നമ്മൾ നേരത്തെ ചെയ്തിട്ടില്ലേ അതുപോലെ ചെയ്യാന്ന് വെച്ചാൽ ഒന്നും കൂടി നല്ലതായിരിക്കും കേട്ടോ. കഴിക്കാനൊക്കെ ഒരു എളുപ്പം പോലെ നമുക്ക് തോന്നും. മുഴുവൻ പത്തിരി നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഞാൻ നല്ല നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് നല്ല നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഏലക്കായും കൂടി ചതുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ചെറുങ്ങനെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് മധുരം കൂടി പോകേണ്ട ആവശ്യമില്ല. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചോന്ന് വരുന്നത് വരെ ഒന്ന് നമ്മൾ ഈ ഒരു തേങ്ങ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പം പഞ്ചസാര ഇട്ടത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ചോന്ന് വരും. അളവും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും തേങ്ങ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം ഒന്ന് ചോന്ന് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ഇത്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക.
അപ്പോൾ ഒന്ന് പത്തിരി ഒന്ന് നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അപ്പം മുഴുവനായിട്ട് ഞാൻ ഇത് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ സാധനങ്ങളൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങളെ കയ്യിൽ പഴം ഉണ്ടെങ്കിൽ പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ, അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ നമ്മളെ റെസിപ്പി ഇവിടെ ആയിട്ടുണ്ട്. അപ്പം വൈകുന്നേരം കുട്ടികൾക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കും, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്നത്തെ വീഡിയോ.